എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗോണിയ ചെടി ഇഷ്ടപ്പെടാത്തവരാരുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ ബിഗോണിയ ചെടി വളരെ മനോഹരമായിട്ടൊരു വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ആ കാഴ്ചയും അത് ആ ചെടിച്ചട്ടിയുടെ ഒരു മനോഹരമായ കാഴ്ചയും അതുപോലെ അത് വെച്ചിരിക്കുന്ന ഒരു ഐഡിയ ഒക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള ഒരു കാര്യമാണ് ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല നമ്മുടെ വീട്ടിൽ ഒരു ബിഗോണിയയിൽ ഉണ്ടായ പൂക്കളും അതിൻ്റെ വിശേഷങ്ങളും പിന്നെ അതുപോലെ എൻ്റെ കയ്യിലുള്ള ബിഗോണിയയുടെ പേരും അതുപോലെ അത് വെച്ചിരിക്കുന്ന കാഴ്ചകളൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ടും കൂടി ഒന്ന് നോക്കാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ ബിഗോണിയ ഒരുക്കി വെച്ചിരിക്കുന്ന മനോഹരമായ കാഴ്ചയാട്ടോ ഇത്. ഇത് ഒരു രണ്ടടി പൊക്കമെങ്കിലും ഉള്ള ഒരു ചട്ടിയാണ്. ഇതേപോലെയുള്ള സിമൻറ്റ് ചട്ടി ഇപ്പോൾ നമുക്ക് ഒത്തിരി നല്ല ചട്ടികൾ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത്രയും നമ്മൾ വെക്കുന്ന ചെടികളുടെ പ്രത്യേകത നോക്കിയിട്ട് ചെടിച്ചട്ടികൾ തിരഞ്ഞെടുക്കുകയാണെങ്കിലേ ആ ചെടികൾ നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വളർന്ന് അതിനകത്ത് ഇതേപോലെ മനോഹരമായ കാഴ്ചയുണ്ട്. അപ്പോൾ ഈ ഒരു കാൻഡി സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബിഗോണിയ ഇതേപോലെ വെച്ചാൽ മനോഹരമായിരിക്കും എന്നുള്ളത് നിങ്ങളൊരു ഐഡിയ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം ഇതിനകത്ത് ഉള്ള ഇലയുടെ വലിപ്പം എന്ന് പറയുന്നത് ശരിക്കും ഒരു എന്താ പറയുക വലിയൊരു തേക്കിൻ്റെ ഇലയുടെ അത്രയും വലിപ്പമുണ്ടെന്ന് തോന്നുന്നു. അത്ര ഭംഗിയാണ് അതിൻ്റെ ഓരോ ലൈനും അത് അതിൻ്റെ ഓരോ ഇലകളും നോക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുക. കൊച്ചു കൊച്ചു പൂക്കളും ഈ ബിഗോണിയയിലുണ്ടാവും കേട്ടോ. പക്ഷേ പൂക്കളെക്കാളും ഭംഗി ഇതേപോലെ ഇലകൾ ഭംഗിയായിട്ട് നിറഞ്ഞു നിൽക്കുന്നത് തന്നെയാണ്. ഒട്ടും വെയിൽ വേണ്ടാത്തൊരു ചെടിയാണ് ബിഗോണിയ എന്നറിയാലോ. അപ്പോൾ ബിഗോണിയ മാത്രമല്ല, ഇതേപോലെ സ്നേക്ക് പ്ലാന്റും ഇതേപോലെയുള്ള ചട്ടിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറ്റ സ്ട്രക്ചറല്ല കേട്ടോ. അടിയിൽ ഒരു ചട്ടിയുടെ ഒരു ഭാഗം കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഒരു റൗണ്ടിൽ വീണ്ടും ഒരു ചട്ടിയാണ്. അപ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് പോകാനൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ ഇതുപോലെ ചട്ടികൾ കാണുകയാണെങ്കിൽ ഈ തരം ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ.
ബിഗോണിയസിൻ്റെ പേരുകളൊന്നും കറക്റ്റായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഞാനിപ്പോൾ നെറ്റിൽ നോക്കിയപ്പോൾ ഈ ഒരു ബിഗോണിയയുടെ പേര് കണ്ടത് കൊറാലിന ഡി ഗുസേർണ എന്നാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പൂവുള്ള ബിഗോണി ബിഗോണിയ എന്നാണ് ഞാൻ ഇതിന് പേരിട്ടേക്കണത്. നല്ല ഭംഗിയുള്ള പൂക്കൾ. ശരിക്കും ചാമ്പയില്ലേ, നമ്മുടെ ഉള്ളിച്ചാമ്പ എന്നൊക്കെ പറയുന്ന ചാമ്പയുടെ പൂക്കളുടെ കള അല്ല ചാമ്പയുടെ കളറാണ്. നല്ല വലിപ്പമുണ്ട് പൂവിന്, ഇലകൾക്കും നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇതേപോലുള്ള പൂക്കളും കൂടി നമ്മുടെ ബിഗോണിയയിൽ ഉണ്ടാക്കി കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് നമ്മുടെ വീട്ടിലുള്ളതാട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇതൊരു ചെറിയൊരു തണ്ട് വീടിൻ്റെ തൊട്ടടുത്തുള്ള ഫ്രണ്ടിലുള്ള വീട്ടിലെ തന്ന കുട്ടി തന്നതാണ്. അത് ഞാനിങ്ങനെ തണലത്ത് വെച്ച് വളർത്തി വളർത്തി ഇപ്പോൾ രണ്ട് ചട്ടികളിലേക്ക് ആക്കിയെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പൂക്കളും കൂടി ബിഗോണിയയിലുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇലച്ചെടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ നല്ല തണലുള്ള ഭാഗത്ത് ഇതേപോലെയുള്ള ബിഗോണിയാസൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല കാഴ്ചയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം എനിക്കിത് കാണുമ്പോൾ എൻ്റെ ഈ ഒരു ചെടികളുടെ ഭംഗി കാണുമ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്കും ഇതുപോലെ ഈ ചെടികളൊക്കെ കണ്ട് വളർത്തി ഭംഗിയാക്കി ഈ പൂക്കളുടെ കാഴ്ച നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാനായിട്ടൊരു ഐഡിയ കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ബിഗോണിയയുടെ രണ്ട് മൂന്ന് വെറൈറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതും തണലുള്ള ഭാഗത്ത് വെക്കണം, നല്ല വിസ്താരമുള്ള ചട്ടിയിൽ വെക്കുക. വലിയതായിട്ട് കൂടുതൽ പൊങ്ങ പൊക്കം പോയാൽ നമ്മളത് കൂമ്പ് നുള്ളി നമുക്ക് നട്ടെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഇത് മാർട്ടിൻസ് മിസ്ട്രി എന്നാണ് ഇതിൻ്റെ പേരെന്ന്. ഇത് ഭയങ്കര എളുപ്പമാണ് നമുക്ക് നട്ടുപിടിപ്പിക്കാനും നല്ല ബുഷിയായിട്ട് വളരും. നമ്മൾ നല്ല ഭംഗിയുള്ള ചട്ടിയിലൊക്കെ ആക്കി ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഒരു എലഗൻ ലുക്കാണ് കേട്ടോ. ഇത് എത്ര നിസ്സാരപ്പെട്ട ബിഗോണിയാന്ന് പറഞ്ഞാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു ബിഗോണിയോടാണ്. ഇതിലും കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ പൂക്കളിപ്പില്ല കേട്ടോ. അതിൻ്റെ ഇലകൾക്കും പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു ബിഗോണിയയും നമുക്ക് നല്ല രീതിയിൽ എളുപ്പത്തിന് വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇത് ഇതുപോലെ തണൽ ഏരിയയിൽ ഒരു ചെറിയ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാനൊരു നീളത്തിലുള്ള ഗ്രീൻ കളറ് അലങ്കാര ചട്ടിയിലേക്ക് അത് ഇറക്കി വെച്ചിട്ട് ഒരു കെയറിങ്ങും വേണ്ട, വെയിലില്ലാത്തൊരു സ്ഥലത്ത് കുറച്ച് വെള്ളം കൊടുത്ത് വെച്ചാൽ മതി. പിന്നെ നമ്മുടെ ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് എല്ലാവരുടെ വീട്ടിലുള്ള ഒരു വെറൈറ്റി നാടൻ തന്നെയാണ്. അതിൻ്റെ പേര് മാനുവസ് എന്നാണ്. ശരിക്കും ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അതല്ലെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള കുറച്ച് പൊക്കത്തിലുള്ള ചെടികളിലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയാട്ടോ. ശരിക്കും പറഞ്ഞാൽ ബിഗോണിയാസ് അനവധിയുണ്ട്. ഒരു പത്ത് മുന്നൂറ് വെറൈറ്റി തന്നെ നമ്മളിപ്പോൾ യൂട്യൂബിലോ അല്ലെങ്കിൽ നെറ്റിലോ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് അത്രയില്ലെങ്കിലും ഉള്ളത് നല്ല മനോഹരമായിട്ട് ഇതുപോലെ മനോഹരമായ ചട്ടികളിൽ ഒരുക്കി വെച്ചാൽ നല്ലതായിരിക്കും. ബിഗോണിയ ഇതിൻ്റെ നനയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ജൈവവളങ്ങൾ കൂടിപ്പോയാൽ ഇത് ചീഞ്ഞു പോകും. ശരിക്കും നല്ല തണലുള്ള എന്നാൽ വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വെക്കണം. വെള്ളം ആവശ്യത്തിന് മാത്രം ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്താൽ മതി. അങ്ങനെയൊക്കെ ഒന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ ബിഗോണിയ നന്നായിട്ട് വളർന്നോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. ബിഗോണിയൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെയുള്ള മനോഹരമായ ചട്ടികളൊക്കെ വെച്ച് നമുക്ക് ഒരു ഒരു വെറൈറ്റി ഉള്ളെന്നുണ്ടെങ്കിൽ അത് ഇതേപോലെ ഒരു യൂണിഫോമിറ്റിയിൽ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ചട്ടികളിൽ വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ടിൽ മനോഹരമായൊരു കാഴ്ചയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.